ഇന്ന് ചില യൂട്യൂബ് വീഡിയോകളിൽ കണ്ട ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കായിരുന്നു ജിന്റോയ്ക്ക് ഇന്നലത്തെ എപ്പിസോഡിൽ സ്ക്രീൻ സ്പേസ് ഉണ്ടായിരുന്നില്ല എന്നത്. സംഭവം ഒരു പരിധിവരെ ശരിയാണ്. ഇന്നലെ ക്യാമറ ജിന്റോയുടെ നേരെ തിരിഞ്ഞിട്ടേ ഇല്ല. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് സംസാരിക്കാനുള്ള സിറ്റുവേഷൻസ് ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നുമില്ല. ഇത് മനഃപൂർവ്വം ജിന്റോയെ ഒഴിവാക്കാനുള്ള ബിഗ് ബോസിൻ്റെ ഒരു കുതന്ത്രമാണെന്നാണ് പല ആളുകളുടെ അഭിപ്രായം. അതായത് ഒരാൾക്ക് എത്രത്തോളം ക്യാമറ സ്പേസ് കിട്ടുന്നോ അത്രത്തോളം പ്രേക്ഷകരുടെ അറ്റൻഷൻ അവർക്ക് കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മുടെ ഗസ്റ്റുകളൊന്നും തന്നെ ഡെൻ ടീമിനെ പറ്റി ഒരു അഭിപ്രായവും പറഞ്ഞതുമില്ല. ഇതെന്നെ കുറച്ച് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഗസ്റ്റുകളുമായിട്ട് ഏറ്റവും അടുപ്പം സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ കൂടുതൽ സമയം അവർക്കൊപ്പം ചിലവഴിക്കുകയും ചെയ്ത ഒരു കണ്ടസ്റ്റൻ്റാണ് jinto. മാത്രമല്ല, നല്ല സിൻസിയറായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് jinto എന്ന് ശ്വേതാ മേനോട് സാബു പറയുന്നുമുണ്ട്. അതുപോലെ സാബുമോന് ബിഗ് ബോസിൽ നിന്ന് സിഗരറ്റ് ലഭിക്കുന്നില്ല എന്നറിഞ്ഞിട്ട് തൻ്റെ സ്വന്തം സിഗരറ്റ് സാബുമോന് പങ്കുവെക്കാൻ തയ്യാറായ ആളും കൂടെയായിരുന്നു jinto. കാടടച്ച് വെടിവെച്ചപ്പം ആ കൂട്ടത്തിൽ ജിന്റോയെ കൂടെ വെടിവെച്ചു. പിന്നെ ഈ എൻ്റർടൈൻമെൻറ്റ് ടീമിനെ അങ്ങോട്ട് പുകഴ്ത്തുന്നത് കണ്ടിട്ട് എനിക്കത് ഒട്ടും അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല. കാരണം ഈ ഹോട്ടൽ ടാസ്ക് അലമ്പിയതിൻ്റെ സകല ഉത്തരവാദിത്വം ഈ ടീമിനാണ്. അത് പവർ ടീമിൻ്റെ തലയിൽ കെട്ടിവെച്ചപ്പോൾ ആ ടീമിൻ്റെ സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു. പിന്നെ ജിന്റോയ്ക്ക് സ്പേസ് ഇല്ലാതായി പോയത് ഈ വീക്കിൽ ജിന്റോയുടെ മിസ്റ്റേക്കുകളൊന്നും തന്നെ കണ്ടുപിടിക്കാൻ നോറയ്ക്കും ജാസ്മിനും ഒന്നും കഴിഞ്ഞിട്ടില്ല. ഈ ജയിൽ നോമിനേഷൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ പോലും ഈ വീക്കിൽ ജയിലിലേക്ക് ജിന്റോയെ വിടാൻ പറ്റില്ല. കാരണം ഈ വീക്കിലെ ബെസ്റ്റ് പെർഫോമർ ആയിരുന്നു എന്ന് അവർ തന്നെ അഭിപ്രായവും പറയുന്നുണ്ട്. പ്രധാനമായിട്ടും ഋഷിയുടെയും അൻസിബയുടെയും കാര്യമാണ് ഇന്നലെ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കോൺസെൻട്രേഷൻ അവരിലേക്കാണ് പോയത്, ക്യാമറയിൽ. പിന്നെ ജിന്റോയ്ക്ക് ക്യാമറ സ്പേസ് കിട്ടാതിരുന്നത് കൊണ്ട് ആരാധകരുടെ എണ്ണവും കുറയില്ല, അവരുടെ സ്നേഹവും കുറയില്ല. എന്തായാലും ജിന്റോയ്ക്ക് തന്നെയാണ് ഈ സീസണിൽ ഏറ്റവും ഹ്യൂജ് ഫാൻസ് ഉള്ളത്. ഇന്നലത്തെ എപ്പിസോഡിൽ ജിന്റോയ്ക്ക് അധികം ക്യാമറ സ്പേസ് കിട്ടാതിരുന്നതുകൊണ്ട് ജിന്റോയെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നൊന്നും നമുക്ക് പ്രഥമ ദൃഷ്ട്യാ പറയാൻ പറ്റില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് നോക്കാം. ഇന്നത്തെ എപ്പിസോഡിലും അതേ അവസ്ഥയാണെങ്കിൽ ബാറ്റിൽ സ്റ്റാർട്ടഡ് എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. കഴിഞ്ഞ വീക്കിലെ രണ്ട് എപ്പിസോഡുകളും jinto തൂക്കിയെന്നുള്ള ക്യാപ്ഷൻ ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വീക്കിലെ എപ്പിസോഡും കൂടെ jinto തന്നെ തൂക്കണ്ട എന്നുള്ള സ്റ്റോറിയാണോ ബിഗ് ബോസിൻ്റേതെന്ന് ഇന്ന് നമുക്കറിയാം. കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.